അല്ല, ഇവിടെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള തെളിവുകൾ കേരളീയ സമൂഹത്തിന്റെ തന്നെ മുമ്പിലുണ്ട്. അതായത് ഷൈൻ ടീച്ചർക്കെതിരെ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ സി പി എമ്മിന്റെ ഒരു പ്രോമിസിംഗ് നേതാവായ വളരെ ക്രിസ്റ്റൽ ക്ലിയറായ കാര്യങ്ങൾ സംസാരിക്കുന്ന മൂന്നാമത്തെ തവണ പറവൂർ മുനിസിപ്പൽ കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഷൈൻ ടീച്ചർക്കെതിരെ അവർ കുടുംബജീവിതം നല്ല ഭംഗിയായി കൊണ്ടുവന്ന ആ കേരളത്തിന്റെ ഒരു റോൾ മോഡൽ രാഷ്ട്രീയ പ്രവർത്തക എന്ന് പറയാവുന്ന രീതിയിലുള്ള അവർക്കെതിരെ അത്യന്തം ഹീനമായിട്ട് നടത്തിയ സ്ത്രീവിരുദ്ധതയെക്കുറിച്ച് കേരളത്തിലെ ഏതെങ്കിലും ഒരു പൊതുസമൂഹത്തിൽപ്പെട്ട ഒരാൾക്കും സംശയം ഉണ്ടാകത്തില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് അവര് പിന്നെ തനിക്കേറ്റ മാനഹാനി, തന്റെ ജീവിതത്തിലേറ്റ മാനഹാനിക്കെതിരെ അവർ പോലീസിൽ പരാതി നൽകി. ആ പോലീസ് പരാതി നൽകിയതിനോടൊപ്പം തന്നെ ഈ പറയുന്ന ഈ സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെ ആക്രമണം നടത്തിയവരിൽ പലരും മുങ്ങുകയും ചിലർ വീണ്ടും അവരെ അധിക്ഷേപിക്കാനുള്ള ചില സോഷ്യൽ മീഡിയയിൽ യൂട്യൂബ് ചാനലിലൊക്കെ ചോദ്യങ്ങളായിട്ട് പോവുകയും ചെയ്തു പരാതി കൊടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും സ്ത്രീയുടെ പരാതി എന്നുള്ള നിലയ്ക്ക് കേരളത്തിലെ പോലീസ് അത് അന്വേഷിക്കുകയും ആ പോലീസിന്റെ അന്വേഷണത്തിൽ കുറ്റവാളികളെന്ന് ബോധ്യപ്പെട്ട രീതിയിലാണ് ചിലരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതൊരു സ്വാഭാവികമായ നടപടി എന്നല്ലാണ്ട് അതിലപ്പുറത്തേക്കൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. പിന്നെ ആർക്കാണ് ഇവിടെ നീതി കിട്ടാത്തത്? ഏത് വനിതാ നേതാവ് പരാതി കൊടുത്തിട്ടാണ് നീതി കിട്ടാത്തത്? കോൺഗ്രസിന്റെ ഏത് നേതാവ്, ഏതെങ്കിലും നേതാവ് പോലീസ് പരാതി കൊടുത്തിട്ടുണ്ടോ? ഈ പറയുന്ന ഷാഫി ക്ഷമിക്കണം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അനുയായികള് അവർക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങൾ നടത്തിയ അധിക്ഷേപങ്ങൾ, ഹീനമായ ആക്ഷേപങ്ങൾക്കെതിരെ അവരാരെങ്കിലും പോലീസ് പരാതി കൊടുത്തിട്ടുണ്ടോ? പരാതി കൊടുത്തിട്ടില്ല. അവർ പരസ്യമായ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്, ഇയാളെ രാഷ്ട്രീയത്തിൽ നിന്നും ഒഴിവാക്കണം, എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെക്കരുത്. അല്ലാണ്ട് പരസ്യമായൊരു പരാതി അവർ പോലീസ് കൊടുത്തിട്ടുണ്ട്. പോലീസ് തീർച്ചയായിട്ടും അന്വേഷിക്കും, അത് അന്വേഷിച്ചേ പറ്റൂ. അപ്പൊ അതുകൊണ്ട് ഒന്നും വേണ്ട, അറ്റ്ലീസ്റ്റ് അവർക്ക് വനിതാ കമ്മീഷന് പരാതി കൊടുക്കാമായിരുന്നില്ല. അവർ സമൂഹത്തിനോട് പോലീസ് പറയുന്നുണ്ട്. അപ്പൊ പരാതി കിട്ടാതെ കൊണ്ട് ആർക്കെതിരെ എങ്ങനെയാണ് പിന്നെ ഒരു എന്താ ഞാൻ പറഞ്ഞ പ്രത്യേകിച്ച് ഇത്തരം വിഷയങ്ങളിൽ ഒരു കേസെടുക്കുക. അതുകൊണ്ട് പിന്നെ ഷൈൻ ടീച്ചർക്ക് ഉടൻ നീതി കിട്ടിയെന്ന് പറഞ്ഞതിനകത്ത് അർത്ഥമൊന്നുമില്ല. അവർക്ക് ലഭിക്കേണ്ട നീതി അവർക്ക് കിട്ടിക്കഴിഞ്ഞു. അത് നൂറ് ശതമാനം കിട്ടിയെന്ന് വെച്ചാൽ കിട്ടിയില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഇനി കോടതിയിലേക്ക് പോകണം, അതിന് ശിക്ഷകൾ എന്താണെന്നുള്ളൊരു കോടതിയിൽ വാദിച്ചിട്ട് വേണം തീരുമാനമെടുക്കാൻ. പക്ഷെ പിന്നെ ഫോർ the time being ടീച്ചർക്ക് നീതി കിട്ടിയിരിക്കുന്നു. അത് തന്നെയല്ല, കേരളത്തിലെ സംബന്ധിച്ചോളം നമുക്കൊരു വലിയൊരു ഇൻഡിക്കേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു റോൾ മോഡലായിട്ട് ഈ ടീച്ചറിനെ കാണാം. കാരണം ഏത് രീതിയിൽ തകർത്താലും, ഏതെല്ലാം രീതിയിൽ സ്ത്രീകളെ അധിക്ഷേപിച്ച് അവരെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തി അവരുടെ വ്യക്തിത്വത്തെ നശിപ്പിച്ച് ആത്മഹത്യയിലേക്ക് പോലും തള്ളിവിട്ട ചരിത്രങ്ങൾ കേരളത്തിലെ പല കഴിഞ്ഞ ആറേഴ് വർഷങ്ങൾക്കുള്ളിൽ പല സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്നും വന്നിട്ടുണ്ട്. അതിന് ഉദാഹരണങ്ങൾ നമ്മൾ എടുത്തുണ്ട്. പക്ഷേ അതിനെ സധൈര്യം നേരിട്ടുകൊണ്ട് അവരെ വെല്ലുവിളിച്ചുകൊണ്ട് ജീവിതത്തിൽ ജീവിക്കാനുള്ള അവകാശത്തെയും പൗരബോധത്തെയും മുൻനിർത്തിക്കൊണ്ട് അവരെ നേരിട്ട രീതി, നിയമപരമായി നേരിട്ട രീതി, ചങ്കുറ്റത്തോടെ അവർ മാധ്യമങ്ങളോട് കാര്യം പറഞ്ഞതൊക്കെ സത്യത്തിൽ മറ്റു സ്ത്രീകൾക്ക്, ഇതുപോലെ പീഡനങ്ങൾ ഏൽക്കുന്ന മറ്റു സ്ത്രീകൾക്ക് ഒരു പ്രചോദനമാണ്. അതാണ് ഞാൻ അവരെ റോൾ മോഡൽ എന്ന് പറയുന്നത്. അതൊരു വലിയ സ്വാധീനം കേരളത്തിലെ സ്ത്രീകൾ ചെലുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ കേരളം ഒറ്റക്കെട്ടായിട്ട് ഷൈൻ ടീച്ചറിനോടൊപ്പം ചേരുകയും അവർക്കത് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തത്. അതുകൊണ്ട് ഷൈൻ ടീച്ചർക്ക് താൽക്കാലികമായിട്ട് നീതി കിട്ടിയിരിക്കുന്നു. ഇനി പൂർണ്ണമായ നീതി നിയമത്തിന്റെ മുമ്പിൽ അത് വരട്ടെ. പക്ഷെ എങ്കിലും അതിനെ ഷൈൻ ടീച്ചർക്ക് മാത്രമായി നീതി കിട്ടിയെന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. അതല്ലാത്തവർ ഇപ്പൊ നമുക്കറിയാം, ഒരു വിദ്വേഷം പിന്നെ വീഡിയോകൾ മാത്രം നിരന്തരം ചെയ്ത് സാമ്പത്തികത്തിന് വേണ്ടി നടത്തി കേരളത്തെ ഭിന്നിപ്പുണ്ടാക്കി, വർഗീയപരമായി ഭിന്നിപ്പുണ്ടാക്കി, മറ്റു പലരെയും അധിക്ഷേപിച്ച് പലരുടെയും ജീവൻ ഒടുക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയ ഒരു യൂട്യൂബറെ പലതവണ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ കോടതി അവർക്ക് ജാമ്യം കൊടുക്കുന്നു. അല്ലാണ്ട് കാരണം സർക്കാർ മാറി നിൽക്കുന്നില്ലല്ലോ. ഒരു ഭരണകൂടം ചെയ്യുന്നത് എന്താണ്? ഇത്തരം കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനായിട്ട് മുഖം നോക്കാണ്ട് തന്നെ പിന്നെ ഇവിടെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അത് പിന്നെ രാഷ്ട്രീയം നോക്കാതെ കൊണ്ട് തന്നെ അത്തരം നടപടികൾ സ്വീകരിച്ച ചരിത്രങ്ങൾ പിന്നെ ഈ അടുത്ത കാലത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു എന്താ പറയുക, ഒരു ഒരു സബ്ജക്റ്റീവായിട്ട് അല്ലെങ്കിൽ ഒരു ചേരി തിരിഞ്ഞുള്ള നിയമ പിന്നെ പരിരക്ഷ കൊടുത്തു എന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. അത് കിട്ടേണ്ട നിയമപരിരക്ഷ പിന്നെ നിയമത്തിന്റെ പിന്നെ എന്താ പറയുക കൃത്യമായ രീതിയിലുള്ള അളവുകോൽ വെച്ചുള്ള നിയമപരിരക്ഷ ടീച്ചറിനും കിട്ടിയിട്ടുണ്ട്. അത് കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ സ്വീകരിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതുപോലെ തന്നെ ഈ സൈബർ ആക്രമണങ്ങൾ ഇന്ന് രൂക്ഷമായി നിൽക്കുന്ന ഒരു സാഹചര്യമല്ലേ? ഇപ്പോൾ ഈ ഇടതിന്റെ സൈബർ വിങ്ങുകളിൽ നിന്നടക്കം ഈ കോൺഗ്രസിലെ പല ഉന്നതർക്കെതിരെയും വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ തന്നെ വരുന്നുണ്ട്. ഈ കേട്ടലറയ്ക്കുന്ന രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ വരുന്നുണ്ട്. ശരിയാണ്, താങ്കൾ പറഞ്ഞതുപോലെ ഒരുപക്ഷെ ആരും പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ടാവില്ല. എന്നാൽ പോലും ഇതൊക്കെ കുറയ്ക്കേണ്ട ഒരു കാര്യമല്ലേ? ഈ ഇടതിന്റെ ഭാഗത്തു നിന്നാണെങ്കിൽ പോലും ഇത്തരത്തിൽ സൈബർ ആക്രമണങ്ങൾ അത് രൂക്ഷമായി തുടരുന്ന ഒരു സാഹചര്യം, ഇടതിന്റെ ഭാഗത്തു നിന്നല്ല കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ പൂർണ്ണമായും നിരോധിക്കേണ്ട ഒരു സമയം കഴിഞ്ഞിട്ടില്ലേ ഒരു ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ?
സോഷ്യൽ മീഡിയയിൽ വരുന്ന അധിക്ഷേപങ്ങൾക്ക് നിയമപരമായ ഒരു നിരോധനം കേരളത്തിലോ ഇന്ത്യ ഗവൺമെന്റിനോ നടത്താൻ പറ്റത്തില്ല. അത് മെറ്റ എന്ന് പറയുന്ന അതിന്റെ പിന്നെ എന്താ പറയാ മദർ ഫോം മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് തന്നെയുമല്ല, ഇവിടെ കോൺഗ്രസ്സുകാർക്കെതിരെയുള്ള അധിക്ഷേപങ്ങളും സോഷ്യൽ മീഡിയ വേട്ടയാടൽ നടത്തിയത് ഇടതുപക്ഷമല്ലല്ലോ, അത് അവരുടെ പാർട്ടി തന്നെയല്ലേ, അവരുടെ പാർട്ടിയുടെ സോഷ്യൽ മീഡിയ അല്ലേ ഈ പറയുന്ന ഉമാ തോമസിനെതിരെയും വി ഡി സതീശനെതിരെയും അതുപോലെ തന്നെ അദ്ദേഹത്തിനെ ഈ രാഹുലും മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കാത്ത വനിതാ നേതാക്കൾക്കെതിരെയൊക്കെ കേരളം അറപ്പോടുകൂടി കേട്ട അല്ലെ കേട്ടുകൊണ്ടിരിക്കുന്ന അധിക്ഷേപങ്ങൾ നടത്തുന്നത് സി പി എം അല്ലോ. സി പി എമ്മിന്റെ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ അങ്ങനെ ഒരു കാര്യം വന്നതായിട്ട് ഏതെങ്കിലും ഒരു പരാതി കോൺഗ്രസ്സുകാർ പോലും ഉയർത്തിയിട്ടില്ല. സി പി എം ആ പക്ഷെ അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തിഹത്യ നടത്തക്ക രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന ചരിത്രം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സി പി എമ്മിനെ അപമാനിക്കാൻ സി പി എമ്മിന്റെ വേഷം കെട്ടി ആരെങ്കിലും ആയിരിക്കും. അത് നമുക്ക് അത് പണ്ട് എം വി എം വി ജയരാജൻ സഖാവ് അത് പരസ്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ അധിക്ഷേപിച്ച്, വനിതാ നേതാക്കന്മാരെ ഉള്ള ഉൾപ്പെടെ അധിക്ഷേപിച്ച് കേരളീയ പൊതുസമൂഹത്തിൽ അറപ്പുളാക്കം ഉളവാക്കുന്ന ഇമേജ് സൃഷ്ടിച്ച് അതേ പാർട്ടിയുടെ സോഷ്യൽ മീഡിയ വിങ്ങ അത് ആരൊക്കെയാണെന്നുള്ളൊരു തെളിവ് സഹിതം പുറത്തുവിട്ടിരിക്കുന്ന വ്യക്തി ആരാണെന്നറിയാം. അമ്പത്തിമൂന്നോളം അക്കൗണ്ടിൽ നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞ ആള് വി ഡി സതീശനാണ്. കാരണം അദ്ദേഹം അതിന്റെ ഏറ്റവും വലിയ ദുരന്തങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റുവാങ്ങിയിട്ടുള്ള ആളാണ്, ഇപ്പോഴും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതായിട്ട് പറയാം, അല്ലെങ്കിൽ തെളിവ് സഹിതം പറയണം, ഇന്ന അക്കൗണ്ടിൽ നിന്നും സി പി എം ഔദ്യോഗികമായിട്ടുള്ള ഇന്ന അക്കൗണ്ടിൽ നിന്നും ഇന്ന വ്യക്തിയെ, ഇന്ന നേതാവിനെ വ്യക്തിപര വ്യക്തി നടത്തി വിമർശനങ്ങൾ നടത്തുക. അതിപ്പോ വിമർശനങ്ങൾ എല്ലാവരും നടത്തും. വിമർശനങ്ങളില്ലാത്തൊരു ജനാധിപത്യത്തെ കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റത്തില്ല. അതല്ലാതെ കൊണ്ടൊരു നിലപാടോ ഒരു ഒരു വ്യക്തിഗതിയോ ഇടതുപക്ഷത്തിന്റെ പ്രൊഫൈലിൽ നിന്നോ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്നോ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അതെല്ലാം അവർ തന്നെ ചെയ്യുന്നു, അവർക്കെതിരെ അവർ തന്നെ ചെയ്യുന്നു കോൺഗ്രസ്സുകാർ. അതാണ് അതിന്റെ സത്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.